ഈ വചനത്തെ കർത്തൃ കൈകളിൽ എടുക്കണമേ, അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തണമേ. പാറകലിത്താറൂഹായാകുന്ന പരിശുദ്ധാത്മ ദൈവത്തെ കാണിച്ച് വാഴ്ത്തി നുറുക്കി പാപങ്ങൾക്ക് വിഭജിച്ച് നൽകണമേ. വചനമായിട്ട് നിൽക്കുന്ന അങ്ങയുടെ ഭൃത്യനെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. ബലഹീനദാസനോട് കരുണ കാണിക്കണം. ക്രൂശിനോട് ചേർത്ത് നിർത്തി കവിഞ്ഞൊഴുകുന്ന ആരാധന കനാൽപ്പാലം കവലി ക്രമീകരിപ്പാൻ തിരുമേനി സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ വിലയേറിയ മക്കളെ കരുതണമേ. കർത്താവേ, ശബ്ദവും വെളിച്ചും അനുകൂലമാക്കണമേ. കാലാവസ്ഥ അങ്ങ് ക്രമീകരിക്കണമേ. വചനം കേൾക്കാൻ ആകാംക്ഷാപൂർവ്വം ആവേശത്തോടെ കണ്ണുനട്ട് കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ ദൈവത്തിന്റെ ആത്മാവ് പെയ്തിറങ്ങണമേ. കർത്താവേ, ഇന്ന് രാത്രികാലം വചന ആരാധന തടസ്സമായി നിൽക്കുന്ന എല്ലാ പോരാട്ടങ്ങളും അന്ധകാരത്തിന്റെ ബന്ധനങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ രക്തത്തിന്റെ നാമത്തിൽ, വചനത്തിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, വിശുദ്ധന്മാരെ രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആയത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരും ആമേൻ പറഞ്ഞേ. ഇങ്ങോട്ട് എത്തിയില്ല, സ്വരം ഉയരട്ടെ. എന്താണ് പ്രിയപ്പെട്ടവരെ ആമേൻ എന്നാൽ അതിന്റെ അർത്ഥം? അങ്ങനെ തന്നെ സത്യം. മാത്യൂസ് തോക്കുപാറയച്ചൻ കനാൽപ്പാലം കൺവെൻഷൻ രണ്ടാമത്തെ രാത്രിയിൽ പ്രാർത്ഥിച്ചതെല്ലാം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. വിശ്വസിക്കുന്നവർ ഉങ്ങൾ കരങ്ങളെ ഉയർത്തി കർത്തർക്ക് ഹല്ലേലൂയ പോടുവോ? ഇനിയും ഒരു ഹല്ലേലൂയ പോടുവോ? ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വചന ആരാധനയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. മെസ്സേജിന്റെ ഇടയിൽ ഇടിവാള് പോലെ ചോദ്യമുണ്ടാകും, മിന്നല് പോലെ മറുപടി പറയണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്ന് രാത്രിയിൽ ഈ വചനങ്ങളിലൂടെ നാം എല്ലാവരെയും അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സുപരിചിതമായ വചനത്തിന്റെ ചരിത്രാവിഷ്കാരമാണ് ഇന്ന് രാത്രിയിലെ നമ്മുടെ പ്രമേയം. വായിച്ചു കേട്ട വിശുദ്ധ തിരുവചനം എന്ന് പറയുന്നത് പുറപ്പാടിന്റെ പുസ്തകം 13-ാമത്തെ അധ്യായം അതിന്റെ 17, 18 വചനമാണ്. വീണ്ടും വായിപ്പിക്കുമ്പോൾ സമയം പോകും. അതുകൊണ്ട് ഞാൻ തന്നെ അത് നിങ്ങൾക്ക് മുമ്പാകെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഭാഗം നിങ്ങൾ വായിച്ചു തന്നാൽ മതിയെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. വചനം വായിക്കുന്നവരും നോട്ട് ചെയ്യുന്നവരും അടിക്കുറിപ്പെഴുതുന്നവരും അണ്ടർലൈൻ ഇടുന്നവരും കീപ്പോട്ട് കുനിഞ്ഞിരിക്കരുത്, മേപ്പോട്ട് നോക്കിയിരിക്കണം. ഹല്ലേലൂയ. ഈ പുടവലങ്ങാക്കി പന്തലിട്ടതുപോലെ ആരാധനയ്ക്ക് ഇരുന്നാൽ ശരിയാകത്തില്ല. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച മണർകാട്ട് പള്ളിയിൽ വെള്ളിയാഴ്ച 25 കൊല്ലമായി തുടർച്ചയായി മിക്കവാറും മാസങ്ങളിൽ മണർകാട്ട് പള്ളി ധ്യാനം നടത്തുന്നുണ്ട്. അപ്പൊ ഞാന് പ്രസംഗത്തിനിടയിൽ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, പനി പിടിച്ച് രോഗിയായി ഡോക്ടറുടെ മുമ്പിൽ കടന്നു എന്ന് ഇരിക്കുന്ന പനി പിടിച്ച രോഗിയുടെ വായിക്കകത്ത് ഡോക്ടർ ഒരു തെർമോമീറ്റർ ഘടിപ്പിക്കും. ആ രോഗി ഡോക്ടറുടെ അടുക്കൽ എങ്ങനെ ഇരിക്കും?
നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നിങ്ങൾ അങ്ങനെ ഇരിക്കരുത്. ഹല്ലേലൂയ. ദൈവത്തിനകത്തും ദൈവത്തിന് നന്ദിയുടെ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രിക്കാലം നമുക്ക് ദൈവത്തെ ആരാധിക്കണം. വായിച്ചു കേട്ട ഗഹനതരമായ തിരുവചനത്തിന്റെ ആരാധനയിലേക്ക് വെളിച്ചം പങ്കുവെക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തതെന്ന് കരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷി അനുതപിച്ച് മിസ്രയീമിലേക്ക് പോകുമെന്ന് കരുതി ദൈവം അവരെ അതിലേ നടത്തിയില്ല. ചെങ്കടലിനരികെയുള്ള മരുഭൂമിയിൽ കൂടി ജനത്തെ ചുറ്റി നടത്തി. ഹല്ലേലൂയ. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹീത ജനതയായിരുന്നു ഇസ്രായേൽ ജനത. നമ്മളൊരു തീർത്ഥാടനത്തായിട്ട് ഒരുങ്ങുകയാണ്. ഒരു തീർത്ഥാടക സമൂഹമായിട്ട് നമുക്ക് നിലകൊള്ളാം. അതുകൊണ്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ദൈവകുഞ്ഞുങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കി എന്റെ കൂടെ യാത്ര ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹീത ജനതയായിരുന്നു ഇസ്രായേൽ ജനത. നീട്ടിയ ഭുജം കൊണ്ട് തൃക്കരങ്ങൾ ചേർത്ത് പിടിച്ച് ദൈവാനുഗ്രഹം ഏറ്റുവാങ്ങിയ ഒരു ജനതയായിരുന്നു ഇസ്രായേൽ ജനത. എന്നാൽ സർവശക്തനായ ദൈവം തമ്പുരാൻ ഈ ജനതയെ 40 കൊല്ലക്കാലം മരുഭൂമിയിലൂടെ നടത്തി എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് രാത്രിയിലെ ആരാധനയ്ക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ വിചിന്തന സന്ദേശമായി ക്രമീകരിക്കുന്ന ദൂത് എന്ന് പറയുന്നത് മരുഭൂമി എന്ന ഒരു സബ്ജക്റ്റാണ്. എന്താ ഇന്നത്തെ പ്രസംഗത്തിന്റെ പ്രമേയം? ഇവിടെ ആരുമില്ലേ? ഉറക്കപ്പറ. മരുഭൂമി. ദൈവത്തിന്റെ മക്കളെ, ഞാൻ മരുഭൂമിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, മരുഭൂമിയിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ആധികാരികമായി വളരെ വ്യക്തമായി മരുഭൂമിയെക്കുറിച്ച് കനാൽപ്പാലം കൺവെൻഷൻ പ്രസംഗിക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ വചന പഠിതാക്കളായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അക്കമിട്ട് അടിവരയിട്ട് ഞാൻ മരുഭൂമിയുടെ പ്രത്യേകതകൾ ആമുഖമായി ഇവിടെ വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. മരുഭൂമിയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മരുഭൂമിക്കകത്ത് വെള്ളമില്ല. എന്തില്ല? മരുഭൂമിയുടെ രണ്ടാമത്തെ പ്രത്യേകത മരുഭൂമിക്കകത്ത് നടപ്പാതകളില്ല. എന്തില്ല? മൂന്നാമത്തെ പ്രത്യേകത മരുഭൂമിക്കകത്ത് ശക്തന്മാരാകുന്ന വിഷപ്പാമ്പുകളുണ്ട്. എന്തുണ്ട്? നാലാമത്തെ പ്രത്യേകത പകൽ അത്യുഗ്രമായ ചൂടും രാത്രികാലം അതിശൈത്യവും. അത്രയൊന്നും പറയണ്ട, ഇത്രമാത്രം പറയുക. പകൽ നല്ല ചൂട്, രാത്രി നല്ല തണുപ്പ്. ഓഡിയൻസ് ഉറക്കെ പറഞ്ഞേ, തീ പിടിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് ഉണ്ടാകട്ടെ. മരുഭൂമിയുടെ നാലാമത്തെ പ്രത്യേകത പകൽ നല്ല ചൂട്, രാത്രിയിൽ നല്ല തണുപ്പ്. അങ്ങനെയുള്ളതായ രൂക്ഷ മണലാരണ്യങ്ങളിലൂടെ സർവശക്തനായ ദൈവം തമ്പുരാൻ അവിടുത്തെ മക്കളെ എത്ര കൊല്ലം നടത്തി?
എന്തുകൊണ്ടാണ് സർവശക്തന ദൈവം തമ്പുരാൻ അവിടുത്തെ ജനത്തെ 40 കൊല്ലക്കാലം ഈ വെള്ളമില്ലാത്ത വരണ്ടുണങ്ങിയ നിർജ്ജന മേഖലയായിരിക്കുന്ന മരുഭൂമിയിലൂടെ നടത്താൻ കാരണമായി തീർന്നത്? കനാൽപ്പാലം കൺവെൻഷന്റെ രണ്ടാമത്തെ ആരാധനയ്ക്കകത്ത് കസേരയ്ക്കകത്ത് കുട്ടിക്കവണ് തലയ്ക്കകത്തിട്ട് ക്ലാപ്പടിക്കാൻ കടന്നു വന്ന ക്രാരിയലിക്കാരെ, നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു മരുഭൂമി കടന്നു വരുന്നുവെങ്കിൽ എന്തുകൊണ്ടെന്ന് ഈ പുസ്തകത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ദൂത് വെളിപ്പെടുത്താൻ പോകുമ്പോൾ ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. അക്കമിട്ട് അടിവരയിട്ട് വ്യക്തമായി സത്യമായി ശക്തമായി ദൈവത്തിന് വചനം ഈ കൂടാരത്തിൽ വെള്ളകരം വേണ്ടി പോകുകയാണ്. ദൈവത്തിന് ജനമാകുന്ന ഇസ്രായേൽ മക്കളെ മരുഭൂമിക്കകത്തേക്ക് ദൈവം തമ്പുരാൻ ഇറക്കി വിടുമ്പോൾ വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: ഈ ജനതയ്ക്ക് കടന്നു പോകുവാൻ ഒരു എളുപ്പ വഴി ഉണ്ടായിരുന്നു. എന്നാ ഉണ്ടായിരുന്നു? എളുപ്പ വഴിയിലൂടെ ദൈവം തമ്പുരാൻ ഈ ജനത്തെ നടത്തിയില്ല. ഞാനൊരു പുസ്തകത്തിനകത്ത് വായിച്ചപ്പോൾ 14 ദിവസം മതി ദൈവത്തിന് ജനത്തിന് കടന്നു പോകുവാൻ, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ദൈവം 14 ദിവസം കടന്നു പോകുന്ന വഴി എത്ര കൊല്ലം കൊണ്ട് നടത്തി മക്കളെ? 40 കൊല്ലക്കാലം കൊണ്ട്. ഞാൻ അല്പം മെസ്സേജ് ഷോർട്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, കാരണം സമയബന്ധിതമായി നിർത്തണമല്ലോ, ഇല്ലെങ്കിൽ നിങ്ങൾ ടൈമോട്ട് വിളിക്കും. ഞാൻ ഈ പ്രസംഗിക്കുന്ന പരാമർശങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് കഴിയുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ സർവശക്ത ദൈവം തമ്പുരാൻ അവിടുത്തെ ജനതയാകുന്ന ഇസ്രായേൽ മക്കളെ മരുഭൂമിയിലേക്ക് ഇറക്കി വിടുമ്പോൾ ഈ ജനത്തിന് പോകുവാൻ എന്ത് വഴിയുണ്ടായിരുന്നു? എളുപ്പ വഴി. ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഒരു കുറുക്ക് വഴി. ഒന്ന് പറഞ്ഞേ. ഒരു ഷോർട്ട് കട്ട്. ഒന്ന് പറഞ്ഞേ. നിങ്ങൾ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് ഞാൻ പ്രസംഗിക്കും. നിങ്ങൾ ഒറ്റ വാക്യം പരിപാടി നിർത്തും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇസ്രായേൽ ജനതയ്ക്ക് പോകുവാൻ ഒരു എളുപ്പ വഴി ഉണ്ടായിട്ട് എളുപ്പ വഴിയിലൂടെ ദൈവം തമ്പുരാൻ അവിടുത്തെ മക്കളെ നടത്തിയില്ല. കാരണം എളുപ്പ വഴിയിൽ യുദ്ധം നടക്കുകയാണ്. എന്ത് നടക്കുന്നു? യുദ്ധം കാണുമ്പോൾ ദൈവത്തിന് മക്കൾ പേടിക്കും, അവർ വീണ്ടും മടങ്ങി അടിമത്തങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന് ജനം, രക്ഷപ്പെട്ട ദൈവത്തിന് ജനം, സ്വാതന്ത്ര്യം പ്രാപിച്ച ദൈവത്തിന് ജനം, വിമോചനം പ്രാപിച്ച ദൈവത്തിന് ജനം വീണ്ടും ഒരു അടിമത്തത്തിലേക്ക് പോകാതിരിക്കുവാൻ സർവേശ്വരനായി ദൈവം തമ്പുരാൻ ഒരു മരുഭൂമിയിലൂടെ അവിടുത്തെ മക്കളെ നടത്തിയെന്ന് പരിശുദ്ധ പുസ്തകം പരിചയപ്പെടുത്തുകയാ. ഹല്ലേലൂയ. മനസ്സിലാക്കാൻ വേണ്ടി ഞാനത് ഒരിക്കൽ കൂടി അല്പം കൂടെ ലഘൂകരിച്ച് നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ ഇരിക്കുന്ന വിദ്യാഭ്യാസമുള്ളവർക്കും വിദ്യാഭ്യാസമില്ലാത്തവർക്കും വചനം അറിയാവുന്നവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ മനസ്സിലാക്കാൻ, അംഗൻവാടി പിള്ളേരെ ടീച്ചർ പഠിപ്പിക്കുന്നേക്കാൾ നേർമയോടുകൂടി തൊഴിലുറപ്പുകാർക്കും കൂലിപ്പണിക്കാർക്കും ടാപ്പിംഗ് തൊഴിലാളിക്കും മനസ്സിലാകുന്ന നാടൻ ഭാഷയിൽ പച്ച മലയാളത്തിൽ പാതിരാത്രിക്കാലം ദൈവത്തിന്റെ വചനത്തിന് വ്യാഖ്യാനം നൽകുകയാണ്.
പെരുമ്പാവൂര് പട്ടണത്തിൽ നിൽക്കുന്ന ഒരു ക്രാരിയേലിക്കാരൻ, ക്രാരിയേലിക്കാരി എവിടെ? എന്റെ കൂടെ യാത്ര ചെയ്യണം. പെരുമ്പാവൂര് പട്ടണത്തിൽ നിൽക്കുന്ന ഒരു ക്രാരിയേലിക്കാരൻ അല്ലെങ്കിൽ ക്രാരിയേലിക്കാരി, ആ വ്യക്തിക്ക് ദൈവമക്കളെ ഈ സ്ഥലത്തേക്ക് വരാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് കുറുപ്പംപടി വന്ന് വേങ്ങൂര് വന്ന് ഇവിടെ എത്തുക. അങ്ങനെയാണ് അല്ലേ? ആണയാണെന്ന് പറയണം, അല്ലേ അല്ലെന്ന് പറയണം. ദൈവത്തിനകത്തുണ്ടാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കുറുപ്പംപടിയിൽ പെരുമ്പാവൂരിൽ നിന്ന് ക്രാരിയേലി കനാൽപ്പാലത്തേക്ക് വരാൻ വേണ്ടി ബസ്സിനകത്ത് കയറി കുറുപ്പംപടി പള്ളിയുടെ ജംഗ്ഷനിൽ എത്തുമ്പോൾ ആ കവലയിൽ യുദ്ധം നടക്കുകയാണ്. എന്ത് നടക്കുന്നു? കേട്ടില്ല. യുദ്ധം നടക്കുകയാണ്. അതുകൊണ്ട് ദൈവം തമ്പുരാൻ ക്രാരിയേലിക്കാരായി പെരുമ്പാവൂർ പട്ടണത്തിൽ നിൽക്കുന്ന നമ്മളെ പെരുമ്പാവൂരിൽ നിന്ന് ദൈവത്തിനകത്ത് ഉണ്ടാകട്ടെ, അവിടെ ദൈവമക്കളെ മണ്ണൂര് വഴിയായി മൂവാറ്റുപുഴയിൽ എത്തിച്ച്, ദൈവമക്കളെ അവിടെ നിന്ന് കോതമംഗലത്ത് എത്തിച്ച്, അവിടെ നാഗഞ്ചേരി വഴിയായി ദൈവമക്കളെ ഈ കൊച്ചുപറക്കക്കട വഴിയായി ഇവിടെ എത്തിക്കുകയാണ്. സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കുറുപ്പമ്പടിയിൽ ക്രാരിയേലിക്കാർ വരുമ്പോൾ അവിടെ എന്ത് കാണുകയാ? യുദ്ധം കാണുകയാ. നമ്മൾ പേടിക്കും. വീണ്ടും നമ്മൾ എങ്ങോട്ട് പേടിച്ചു പോകും? പെരുമ്പാവൂരേക്ക് പോകും. അതുകൊണ്ട് ദൈവം തമ്മിൽ യുദ്ധമില്ലാത്ത മണലാരണ്യം വഴിയായി അവിടുത്തെ മക്കളെ നയിക്കുന്നു എന്ന് വിശുദ്ധ വചനം വ്യാഖ്യാനം നൽകുകയാണ്. ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം, പ്രസംഗം ആരംഭിക്കാൻ വേണ്ടി പോകുകയാണ്. വായിച്ചു കേട്ട വിശുദ്ധ തിരുവചനങ്ങളെ ദൈവത്തിന് പരിശുദ്ധിയാൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് ജനമാകുന്ന ഇസ്രായേൽ മക്കളെ ദൈവം തമ്പുരാൻ എളുപ്പ വഴിയിലൂടെ നടത്താതെ ദൈവമക്കളെ മണലാരണ്യം വഴി നടത്തുകയാണ്. സർവശക്തനായ ദൈവം തമ്പുരാൻ അവിടുത്തെ മക്കളെ മണലാരണ്യങ്ങൾക്കകത്തേക്ക് ഇറക്കി വിട്ടിട്ട് ഇസ്രായേൽ ജനതയുടെ വിയർത്തൊലിക്കുന്ന ശരീരം കണ്ടിട്ട് ദൈവമക്കളെ ഇനി എന്താ എന്ന ചിന്തയുമായി ആകുല ചിത്തരായി മനം കലങ്ങി ഉള്ളു നീറിക്കൊണ്ട് അസ്വസ്ഥ മനസ്സുമായി കടന്നു പോകുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ കണ്ടിട്ട് നിനക്കൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കണം എന്ന് പറഞ്ഞ് സ്വർഗത്തിന് തിണ്ണേലിരുന്നു കൊണ്ട് മനുഷ്യന്റെ കട്ടകാലം കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിച്ചൊരു തമ്പുരാനെയല്ല ഇന്ന് രാത്രികാലം ഞാൻ പഠിപ്പിക്കാൻ നമ്മൾ ആരാധിക്കാൻ വേണ്ടി പോകുന്നത്. ദൈവത്തിന് ജനമാകുന്ന ഇസ്രായേൽ മക്കളെ ഊഷര മണലാരണ്യങ്ങൾക്കകത്തേക്ക് ഇറക്കി വിട്ടിട്ട് മനുഷ്യന്റെ നൊമ്പരങ്ങൾ കണ്ടിട്ട് കട്ടകാലം കണ്ടിട്ട് വിയർത്തൊലിക്കുന്ന ശരീരം കണ്ടിട്ട് നമ്മൾ ഇന്ന് രാത്രികാലം കൈകൊട്ടി ആരാധിക്കുന്ന നമ്മുടെ ദൈവം എന്തു ചെയ്തു എന്ന് വിശുദ്ധ വചനത്തിലൂടെ ഞാൻ വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാ. ബൈബിൾ തുറക്കട്ടെ, ഇടിവാള് പോലെ ശരവേഗത്തിൽ മിന്നല് പോലെ ദൈവത്തിന് ദൂത് വായിക്കട്ടെ. പുറപ്പാട് 13:21.
അവർ പകലും രാവും
അവർ പകലും രാവും യാത്ര ചെയ്യേണ്ടതിന്
മരുവഴിയായി
പകൽ അവർക്ക് വഴി കാണിക്കേണ്ട പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ട രാത്രിയിൽ അഗ്നിസ്തംഭത്തിലും യഹോവയായ ദൈവം അവർക്ക് മുമ്പേ പോയിക്കൊണ്ടിരുന്നു. ഇനി എല്ലാവരും നോക്കിയിരുന്നേ, ഇപ്പോൾ ആരും കുനിയരുത്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് ജനമാകുന്ന ഇസ്രായേൽ മക്കളെ മരുഭൂമിക്കകത്തേക്ക് ഇറക്കി വിട്ടിട്ട് ഈ തമ്പുരാൻ എന്തു ചെയ്തു എന്നാണ് എന്റെ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടിയാണ് നിങ്ങൾ വായിച്ചു കേട്ടത്. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിനാളമായി പടച്ചവൻ ഈ ജനതയ്ക്ക് മുമ്പേ നടകൊണ്ടു. ഹല്ലേലൂയ. ഞാൻ ദൂത് വെളിപ്പെടുത്താൻ വേണ്ടി പോകുമ്പോൾ ദൈവ കുഞ്ഞുങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകണം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഞാനും നിങ്ങളും ഇന്ന് രാത്രികാലം കൈയടിച്ച് ആരാധിക്കുന്ന, കൈകൊട്ടി ആരാധിക്കുന്ന, കൈമലർത്തി ആരാധിക്കുന്ന, കുമ്പിട്ട് ആരാധിക്കുന്ന, മുട്ടികുത്തി ആരാധിക്കുന്ന എന്റെയും നിങ്ങളുടെയും ദൈവത്തിന്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല എങ്കിൽ നിങ്ങളത് പഠിപ്പിക്കാനാ ഈ മണ്ടരിയടച്ച മാത്തുക്കുട്ടീനെ ഈ തിരുവസ്ത്രം അണിയിച്ചുകൊണ്ട് ഈ അങ്കണത്തിനകത്ത് രാത്രികാലം എന്നെ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞാനും നിങ്ങളും ഇന്ന് രാത്രികാലം ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേകത വെളിപ്പെടുത്തി ഞാൻ പ്രസംഗത്തൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം ക്രാരിയേലിക്കാരുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാ. പോരാ, പറഞ്ഞാ പോരാ, മാത്തുക്കുട്ടിയെ തെളിയിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കും, ആരാടി പ്രസംഗിച്ചത്, അങ്ങേര് എന്താ പറഞ്ഞ് ചോദിക്കുമ്പോൾ കിളി പറയുന്ന പോലെ വ്യക്തമായിട്ട് അങ്ങ് വിളിച്ചു പറയണം, അച്ചാച്ചാ ഇന്ന് മാത്യൂസ് തോക്കുപാറയച്ചനാണ് പ്രസംഗിച്ചത്, അങ്ങേര് പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ ആരാധിക്കുന്ന ദൈവം ക്രാരിയേലിക്കാരുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അത് പറഞ്ഞാ പോരല്ലോ. ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിന്റെ ആധികാരികത പിൻബലം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാകുന്ന വിശുദ്ധ ഗ്രന്ഥമാണ്. ഞാൻ തെളിയിക്കാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയും, ദൈവം ആരുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു? ഓഡിയൻസ് മറുപടി പറഞ്ഞേ. ഇങ്ങോട്ട് എത്തിയില്ല. ഇതൊരു 52-ാം മൈലെ കയറ്റത്ത് കട്ടൻസ് ലോറി കയറുന്ന പോലെ ആയിപ്പോയല്ലോ. ഞാൻ പറഞ്ഞിരുന്നു, മുട്ടിക്ക് തീ പിടിച്ച പോലെ പാറകളിൽ തറുക കൂടാരത്തിൽ പെയ്തിറങ്ങണം. നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്ന ദൈവം ക്രാരിയേലിക്കാരുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു. വേദം തുറക്കട്ടെ. ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ തിരുവചനം ഒന്ന് വെളിപ്പെടുത്തിക്കേ. ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ തിരുവചനം തുടങ്ങി തന്നാ മതി, ഞാൻ ബാക്കി ഞാൻ പൂരിപ്പിക്കാം.
ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്നും യെരീഹോവിലേക്ക് കടന്നു പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അപഹരിക്കപ്പെട്ടു. മതി, ഇനി നോക്കിയിരിക്കുക. ഒരു പിടി പ്രാവശ്യം കേട്ട വചനമാണ്. പക്ഷെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മാർമിക വശങ്ങളെ വിശകലനം ചെയ്ത് വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്നും യെരീഹോവിലേക്ക് കടന്നു പോകുകയാണ്. യെരൂശലേം എന്താണെന്ന് പറയണം, യെരീഹോ എന്താണെന്ന് പറയണം, പറയാൻ നേരമില്ല. കടന്നു പോകുന്ന മാർഗമധ്യത്തിൽ ഈ മനുഷ്യൻ കള്ളന്മാരുടെ കയ്യിൽ അപഹരിക്കപ്പെടുവാനിടയായി തീർന്നു. കള്ളന്മാരി മനുഷ്യനെ മുറിവേൽപ്പിച്ച് വസ്ത്രമഴിച്ച് അർത്ഥപ്രാണനായി വഴിയിൽ തള്ളി കടന്നുപോയപ്പോൾ ആ തെരുവോരം വഴി, പാതയോരം വഴി, വീതിയിൽ വഴിത്തലക്കിലൂടെ ആദ്യമായി കടന്നു വന്നത് ഒരു പള്ളിയിലച്ഛനാണ്. ആര്? ഞാനും ഒരു പള്ളിയിലച്ഛനായി പോയി. ദൈവമക്കളെ, ഈ പള്ളിയിലച്ഛൻ എന്തു ചെയ്തു? മുറിവെറ്റ് കിടക്കുന്ന നിണധാരിയാകുന്ന മനുഷ്യനെ കണ്ടിട്ട് വഴിമാറി കടന്നുപോയി. ഈ പള്ളിയിലച്ഛൻ അങ്ങനെ പോകാൻ ചില കാരണമുണ്ട്, പ്രസംഗിക്കാൻ നേരമില്ല. ഇല്ല, ഞാൻ അന്ന് നന്നായി പറഞ്ഞേനെ. ഇനി എന്തെങ്കിലും കാലത്ത് എനിക്ക് ഇവിടെ ഒരു അവസരം തരികയാണെങ്കിൽ ഇതിനെ ബാക്കി അന്ന് ഞാൻ പ്രസംഗിക്കാം. അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ദൃശ്യാവിഷ്കാരം പോലെ ആ സന്ദേശം രാത്രികാലം മുഖരിതമായി മുന്നേറി കടന്നു പോകട്ടെ. ഒരു മനുഷ്യൻ മുറിവെറ്റ് കിടക്കുകയാണ്. ആ വീതിയിലൂടെ ആദ്യം വന്നത് ആരാണ്? ഒരു പുരോഹിതനാണ്. പുരോഹിതൻ എന്ത് ചെയ്തു? മുറിവേറ്റവനെ കണ്ട് വഴിമാറി കടന്നുപോയി. തൊട്ടു പിന്നാമ്പുറത്ത് ആര് വന്നു? ഒരു ലേവ്യൻ വന്നു. ആര് വന്നു? ലേവ്യൻ. ആരാധനയുമായി പള്ളിയുമായി ബന്ധമുള്ള മനുഷ്യനാണ് മക്കളെ ലേവ്യൻ. മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. കപ്പ്യാരി വന്നു. ആര് വന്നു? ആ, പെട്ടെന്ന് പിടികിട്ടട്ടെ. ദൈവത്തിനകത്തുണ്ടാകട്ടെ. കപ്പ്യാർ എന്ത് ചെയ്തു? തന്റെ നേതാവാകുന്ന പള്ളിയിലച്ഛൻ ചെയ്തതുപോലെ വഴിമാറി കടന്നുപോയി. ഈ പള്ളിയിലച്ഛനും കപ്പ്യാരച്ഛനുമല്ല എന്റെ പ്രസംഗത്തിന്റെ പ്രമേയം. കടന്നു വരുന്നു മൂന്നാമതൊരു വ്യക്തി. അദ്ദേഹത്തിന്റെ പേരാണ് മക്കളെ സമറിയക്കാരൻ. ആര്? സമറിയക്കാരൻ കടന്നു വന്നപ്പോ കണ്ടതായി ചിത്രം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ, അത് മറ്റാരുമല്ല, തന്റെ ശത്രു. യഹൂദന്മാര് സമരിയക്കാരും ശത്രുക്കളാണ്, കണ്ടാ മിണ്ടാത്തവരാണ്, കാണുമ്പോൾ ഓടിയകലുന്ന വ്യക്തി ജീവിതങ്ങളാണ്. ശമര്യക്കാരൻ കടന്നു വരുമ്പോൾ തന്റെ ശത്രുവാകുന്നൊരു മനുഷ്യൻ മുറിവേറ്റ് അർദ്ധപ്രാണനായി നിണമൊഴിച്ച് വഴിയരികിൽ വഴിത്തലയ്ക്ക് തളർന്നു കിടക്കുന്നതാണ് കണ്ടത്. ഈ ശമര്യക്കാരൻ എന്ത് ചെയ്തു? വാഹനം നിർത്തി മുറിവേറ്റ് കിടക്കുന്ന ശത്രുവിനടുക്കളേക്ക് കടന്നു ചെന്നു. ദൈവമക്കളെ, അവന്റെ ശരീരത്തിൽ എണ്ണയും വീഞ്ഞും പകർന്നു, മുറിവുകളെ വെച്ച് കെട്ടി അവനെ പൊക്കിയെടുത്ത് വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലെത്തിച്ചു. ദൈവത്തിനകത്തും ദൈവത്തിന് സ്തോത്രം. ഞാൻ ഏറെ പ്രാവശ്യം ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഏത് തിരക്കാണെങ്കിലും 3 പ്രാവശ്യം ഞാൻ വിശുദ്ധ വചനം വായിക്കും. ഹല്ലേലൂയ.
ഒരുപിടി പ്രാവശ്യം വായിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സന്ദേശം ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ഈ പാവപ്പെട്ട എന്നെ പരിചയപ്പെടുത്താനിടയായി തീർന്നു. അത് ഞാനോട് വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ശമര്യക്കാരനാകുന്ന മനുഷ്യൻ ശത്രുവാകുന്ന യഹൂദനെ മുറിവേറ്റവനെ വഴിയമ്പലത്തിൽ കൊണ്ടുവന്നു. ബൈബിൾ വായിച്ച് രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പിറ്റേന്നാൾ ശമര്യക്കാരൻ സത്രം വിട്ട് കടന്നു പോകുമ്പോൾ 2 വെള്ളി നാണയമെടുത്ത് സത്രം സൂക്ഷിപ്പുകാരന്റെ കൈവശം കൊടുത്തിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അധികം വല്ലതും ചിലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. ഇനി എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ദൂതിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് കൂടാരത്തിൽ അത്ഭുതങ്ങളെ ചെയ്തെടുക്കണം. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ മക്കളെ ശ്രദ്ധ വെച്ച് കേൾക്കണം കേട്ടോ. ശമര്യക്കാരനാകുന്ന മനുഷ്യൻ ആ സത്രം വിട്ട് കടന്നുപോയ ദിവസം ഏതാണ്? നിങ്ങൾ വായിച്ചോ? ഞാൻ വായിച്ചു. ഞാൻ പറക്കിയെടുത്ത് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിറ്റേന്നാൾ. ഉറക്കെ പറഞ്ഞേ, ശമര്യക്കാരനാകുന്ന മനുഷ്യൻ സത്രം വിട്ടുപോയ ദിവസം ഏതാണ്? അത് പറയുന്ന അനുസരിച്ചാണ് നിങ്ങളുടെ വിടുതലിരിക്കുന്നത്. സ്തോത്രം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശമര്യക്കാരനാകുന്ന മനുഷ്യൻ സത്രം വിട്ടുപോയ ദിവസം ഏതാണ്? ഒന്ന് ഉറക്കെ പറഞ്ഞേ. പിറ്റേന്നാളാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ പോകുകയാണ്. തലേ രാത്രിയിൽ ഈ ശമര്യക്കാരൻ എവിടെയായിരുന്നു നിങ്ങൾക്കറിയാമോ? ഇല്ല, നിങ്ങൾ കേട്ടോ, മുറിവേറ്റവന്റെ കൂടെയായിരുന്നു. കരമുയർത്തി ഹല്ലേലൂയ പറയട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഭക്തരെ, മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ട ക്രാരിയിലെ തറവാട്ടുകാരെ, കൊലകമ്പന്മാരെ, വങ്കവന്മാരെ, പുങ്കവന്മാരെ, ദൂത് വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. ശമര്യക്കാരൻ തലേ രാത്രിയിൽ എവിടെയായിരുന്നു? മുറിവേറ്റവന്റെ കൂടെയായിരുന്നു. അവൻ യാത്ര തിരിച്ചത് പിറ്റേന്നാളാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പറയട്ടെ, ശമര്യക്കാരൻ തലേ രാത്രിയിൽ ആരുടെ കൂടെ കിടന്നു? മുറിവേറ്റവന്റെ കൂടെ കിടന്നു. ദൈവത്തിനകത്ത് നമ്മുടെ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ദൈവം കൂടെ കിടക്കുന്നവനാണ്. ആരുടെ കൂടെയാണ് ദൈവം തമ്പുരാൻ കിടക്കുന്നത് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ പറയും, മാത്യൂസ് തോക്കുപാറയച്ച കല്യാണം കഴിഞ്ഞ് മണവാട്ടി പെണ്ണിന്റെ കൂടെ മുല്ലപ്പൂ വിരിച്ചൊരുക്കി മണിയറയിലേക്ക് മണവാളൻ കയറി കിടക്കുന്ന രാത്രി കൂടെ കിടക്കുന്നവനാണ് ദൈവം. അല്ലേ അല്ല. നീ മൃഷ്ടാന്ന ഭോജ്യം വെട്ടിവിഴുങ്ങാൻ വേണ്ടി തീന്മേശയ്ക്കകത്ത് കടന്നു വരുമ്പോൾ കടന്നു വന്നിരിക്കുന്ന ദൈവമല്ല നിന്റെ ദൈവം. നീ മുറിവേൽക്കുന്ന രാത്രിയിൽ, നീ ഒറ്റപ്പെടുന്ന രാത്രിയിൽ, പ്രിയപ്പെട്ട സഹോദരൻ, നീ വിധവയായിത്തീരുന്ന രാത്രിയിൽ, പ്രിയങ്കരനാകുന്ന സുഹൃത്തി, നിന്റെ സാമ്രാജ്യങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന രാത്രിയിൽ, തിളയ്ക്കുന്ന വെള്ളത്തിനകത്തേക്ക് ഒരു നുള്ള് അരി പോലും കഴിയാതെ നിന്റെ ജീവിതം കിഴിമുട്ടുന്ന രാത്രിയിൽ നിന്റെ കൂടെ കിടക്കുന്ന ദൈവമാണ് ഇന്ന് രാത്രിക്കാലം ഞാനും നിങ്ങളെ ആരാധിക്കുന്ന നമ്മുടെ കർത്താവാകുന്ന യേശു. വിശ്വസിക്കുന്ന കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറയട്ടെ.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ദൈവം ഇസ്രായേലിക്കാരുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു. ഏത് രാത്രിയിലാണ് ദൈവം നമ്മുടെ കൂടെ കിടക്കുന്നത്? ദൈവത്തിനകത്ത് മുറിവേൽക്കുന്ന രാത്രിയിൽ, ഒറ്റപ്പെടുന്ന രാത്രിയിൽ, ജീവിത പങ്കാളി നമ്മെ വിട്ടുപിരിയുന്ന രാത്രിയിൽ, ദൈവമക്കളെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് നീ ഒറ്റയായി, ഏകാഗിയായി, നിർനിമിഷിയായി, ആകുലചിത്തയായി, രോഗിയായി വീൽ ചെയർ നിന്നെ മെഡിക്കൽ കോളേജിലേക്ക് തള്ളുമ്പോൾ ആ വീൽ ചെയർ താങ്ങാൻ നിന്റെ അടുക്കൽ നിൽക്കുന്ന ഒരുവനുണ്ട്. ആ ദൈവത്തിന്റെ പ്രത്യേകതയാണ് ഇന്ന് രാത്രി നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഹല്ലേലൂയ. ഇസ്രായേൽ ജനതയെ ദൈവം തമ്പുരാൻ മണലാരണ്യങ്ങൾക്കകത്തേക്ക് ഇറക്കി വിട്ടിട്ട് സ്വർഗത്തിന് തിണ്ണയിലിരുന്ന് കൈകൊട്ടുകല ചെയ്തത്. ആ ജനത്തിന്റെ നിസ്സഹായ അവസ്ഥയില്, ആ ജനത്തിന്റെ പരാജയത്തില്, ആ ജനത്തിന്റെ നൊമ്പരങ്ങളില്, ആ ജനത്തിന്റെ പരാജയങ്ങളില് ഈ ദൈവം അവരുടെ പിറകെയല്ല നിന്നത്, അവർക്ക് മുന്നമേ നടകൊണ്ടു. ആമേൻ. അങ്ങനെയാണ് ആദ്യത്തെ ദൂത് ഞാൻ വെളിപ്പെടുത്താൻ പോകുകയാണ്. ഇന്ന് രാത്രികാലം ഈ കൺവെൻഷൻ വേദിക്കകത്തിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ ജീവിതത്തിലെ നിസ്സഹായ അവസ്ഥയിൽ, എന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ഞാൻ സേവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന എന്റെ ദൈവം എന്റെ കൂടെയുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. ഇസ്രായേൽ ജനത ദൈവം തമ്പുരാൻ മരുഭൂമിക്കകത്തേക്ക് ഇറക്കി വിട്ടു. എന്നിട്ട് ദൈവം തമ്പുരാൻ എന്ത് ചെയ്തു? ആ ജനത്തിന് മുന്നമേ നടകൊണ്ടു. ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിനകത്ത് ഞാൻ ആ വാക്കുകൾ ചുരുക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം പെറുക്കിയെടുത്ത് പരിചയപ്പെടുത്തി പ്രസംഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വേഗത്തിൽ വായിക്കാം. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തോട്.